ഹായ്, ഞാൻ Ganesh Kumar, G S T tax practitioner. ഞാനൊരു ചെറിയൊരു കഥ പറയാം. അത് ജീവിതത്തിൽ വളരെയധികം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇഷ്ടമുള്ളവർ ഇത് കാണുക ഫുള്ളും, ഇല്ലാത്തവർ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോവുക. ഈ നമ്മുടെ കയ്യിലെ ഈ അഞ്ച് വിരലുകളും ഒരു ദിവസം അടികൂടി. എന്തിനെന്നറിയാമോ? ഞാനാണ് ഏറ്റവും വലുത്, ഞാനാണ് ഏറ്റവും വലിയവൻ, ഞാനാണ് ഏറ്റവും വലിയവനെന്ന് ഈ ഞാൻ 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 എന്നാണ് ഇത് അടികൂടിയത്. അപ്പോൾ ഈ കണ്ണ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഏറ്റവും വലിയവനെന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം ആദ്യം ഈ തള്ളവിരൽ കണ്ണിനോട് പറഞ്ഞു, ഞാനാണ് ഏറ്റവും വലിയവൻ, കാരണം ഈ അഞ്ച് വിരലും ഏറ്റവും വണ്ണം കൂടിയവൻ ഞാനാണ്. മാത്രവുമല്ല വളരെ വിട വിലപിടിപ്പുള്ള ഈ ഡോക്യുമെൻസുകളും പത്രങ്ങളും എല്ലാം ഒപ്പുവെക്കുന്നത് എൻ്റെ തമ്പ് ഇംപ്രഷനാണ്, അതുകൊണ്ട് ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞ് അഹങ്കരിച്ചു. എന്നിട്ട് രണ്ടാമത്തെ വിരൽ ഇത് പറഞ്ഞു, ഞാനാണ് ഏറ്റവും വലിയവൻ, കാരണം ആരെടുത്തും ചൂണ്ടി സംസാരിക്കുന്നത് ഞാനാണ്, അവരെ ഭയപ്പെടുത്തുവാൻ കഴിവുണ്ട് എനിക്ക്, അതുകൊണ്ട് ഞാനാണ് വലിയവൻ എന്ന് ഈ രണ്ടാമത്തെ വിരൽ പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ വിരൽ മൂന്നാമത്തെ വിരൽ പറഞ്ഞു, ഞാനാണ് ഏറ്റവും വലിയവൻ, കാരണം ഈ അഞ്ച് വിരലും ഏറ്റവും നീളം കൂടിയത് ഞാനാണ്, അതുകൊണ്ട് ഞാനാണ് വലിയവൻ എന്ന് ഈ മൂന്നാമത്തെ വിരൽ പറഞ്ഞു. അപ്പോൾ ഈ നാലാമത്തെ വിരൽ പറഞ്ഞു, ഞാനാണ് ഏറ്റവും വലിയവൻ, കാരണം എൻ്റെ കയ്യിലാണ് ഏറ്റവും വില കൂടിയ സ്വർണ്ണാഭരണങ്ങളുടെ മോതിരങ്ങൾ അണിയുന്നത്, അതുകൊണ്ട് ഞാനാണ് വലിയവൻ. മാത്രവുമല്ല ഒരു വിവാഹത്തിന് മോതിര ചടങ്ങ് കൈമാറുന്നതും എൻ്റെ വിരലിലാണ്, അതുകൊണ്ട് ഞാനാണ് ഏറ്റവും വലിയവനെന്ന്. അവസാനം ഈ അഞ്ചാമത്തെ വിരലിന് ഒന്നും പറയാനില്ല. മറ്റുള്ള നാല് വിരലുകളും ഇതിനെ അഹങ്കരിച്ച് ഇവൻ എങ്ങനെയാ വലിയവൻ എന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ വിരൽ പറഞ്ഞത്, ലാസ്റ്റുള്ള അഞ്ചാമത്തെ വിരൽ പറഞ്ഞു, ഞാനും ഏറ്റവും വലിയവൻ തന്നെയാണ്, കാരണം ഒരാൾക്കാരെ ഞാൻ ക്ഷമ ചോദിക്കുമ്പോഴത്തേക്കും ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന വിരൽ ഞാനാണ്. അതുമാത്രമല്ല ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഞാനാണ്. എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ രണ്ട് കൈ കൊണ്ട് വരവേൽക്കുന്നതിനും ഞാൻ തന്നെയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്, അതുകൊണ്ട് ഏറ്റവും വലുത് ഞാനാണെന്നും പറഞ്ഞു. അപ്പോൾ കണ്ണ് ഈ എല്ലാ അഞ്ച് വിരലോടും പറഞ്ഞു, നിങ്ങൾ അഞ്ച് പേരും ഏറ്റവും നല്ല മനുഷ്യരാണ്, നിങ്ങൾ അഞ്ചു പേർക്കും വിലയുമുണ്ട്, നിങ്ങൾ അഞ്ചു പേരും അഞ്ച് കാര്യങ്ങളിൽ വലിയ ആൾക്കാരാണ് എന്ന് പറഞ്ഞു. അതുപോലെയാണ് മനുഷ്യരും. ചില മനുഷ്യർ സമ്പത്തിൽ വലിയവനായിരിക്കാം, ചിലർ നല്ല സ്വഭാവങ്ങളിൽ വലിയവനായിരിക്കാം. ചിലർ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വലിയവനായിരിക്കാം. ചിലർ ക്ഷമയിൽ ഏറ്റവും വലിയവനായിരിക്കാം. അങ്ങനെ പലരും പല രീതിയിലും വലിയവൻ തന്നെയാണ്. ആരും ചെറിയവനും അല്ല. അത് നമ്മുടെ കൺസെപ്റ്റാണ്, നമ്മൾ ചെറിയവൻ ചെറിയവനെന്ന് നമ്മൾ പറയുന്നത്. ജീവിതത്തിൽ എല്ലാവരും ഓരോ കാര്യങ്ങളിലും വലിയ മനസ്സുള്ളവർ തന്നെയാണ്. നന്ദി, നമസ്കാരം.